പലസ്തീനും സിറിയയും സസ്യസമ്പന്നമാണ്. ബൈബിളിലെ സസ്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായ വിവരണം നൽകുക അല്പം വിഷമമായ കാര്യമാണ്. രണ്ട് അനുമാനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ ഒരു വിവരണത്തിനൊരുമ്പെടാനാവുകയുള്ളൂ. ഒന്ന്, ബൈബിളിലെ സസ്യവർഗം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നറിയപ്പെടുന്ന അതേ പേരുകളിൽ വിളിക്കപ്പെടുന്നവ തന്നെയാണ്. രണ്ട്, പലസ്തീനിൽ ഇന്ന് കാണുന്ന സസ്യങ്ങൾ തന്നെയാണ് വേദകാലത്ത് ഉണ്ടായിരുന്നവ. ഈ രണ്ട് അനുമാനങ്ങൾ സ്വീകരിച്ചാൽ തന്നെയും നമ്മെ അലട്ടുന്ന ചില വൈഷമ്യങ്ങളുണ്ട്. ബൈബിളിൻ്റെ വിവിധ പരിഭാഷകൾ സസ്യങ്ങളുടെ പേരുകളെ വ്യത്യസ്തമായിട്ടാണ് വിവർത്തനം ചെയ്തിട്ടുള്ളത്. തന്മൂലം ആധുനിക സസ്യശാസ്ത്ര വർഗീകരണവുമായി അവയിടയുന്നു. ബൈബിൾ എഴുതിയ കാലത്ത് ആധുനിക സസ്യവർഗ വിഭജനവും അതുപോലുള്ള കാര്യങ്ങളും പ്രശ്നമായിരുന്നില്ല. അന്നത്തെ ജനതയ്ക്ക് ഇതേ പേരുകളിൽ നിർദ്ദിഷ്ട സസ്യങ്ങൾ പരിചിതമായിരുന്നു. പല ബൈബിൾ വിവർത്തനങ്ങളും നടന്നത് പലസ്തീനിലെ സസ്യചരിത്രത്തെക്കുറിച്ച് വളരെ കുറച്ചു മാത്രം അറിയപ്പെട്ടിരുന്ന കാലത്താണ്. ഈ കാരണങ്ങളാൽ പല സസ്യങ്ങളും ഏവയാണെന്നതിനെക്കുറിച്ച് ഇന്നും അഭിപ്രായ വ്യത്യാസം നിലവിലുണ്ട്. ഫാനറോഗാമസ് സസ്യങ്ങളും ക്രിപ്റ്റോഗാമസ് സസ്യങ്ങളുമായി നൂറ്റി ഇരുപത്തിനാല് ഗോത്രങ്ങളിലും എണ്ണൂറ്റി അൻപത് ഗണങ്ങളിലുമായി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ജാതി സസ്യങ്ങൾ പലസ്തീനിലുണ്ട്. ഇവയിൽ വെറും നൂറ് പേരാണ് ബൈബിളിൽ കൊടുത്തിട്ടുള്ളത്. അവയിൽ പ്രധാനപ്പെട്ടവ അകിൽ, അത്തി, അരൂത, അലരി, അശോകം, ആപ്പിൾ, ആവണക്ക്, ഈന്തപ്പന, ഈസോപ്പ്, ഏലം, ഒലിവ്, കടുക്, കരിമരം, കരുവേലകം, കള, കാട്ടത്തി, കുന്തുരുക്കം, കൊഴുന്ത്, കോതമ്പ്, ഖദിരമരം, ഗോഫർ മരം, ചണം, ചതകുപ്പ, ചന്ദനമരം, ചുവന്നുള്ളി, ചൂരച്ചെടി, ജടാമാംസി, ജീരകം, ഞാങ്ങണ, ഓട, താമര, തിന, തുളസി, ദൂതായി, ദേവദാരു, പനിനീർപുഷ്പം, പയർ, അമര, പിച്ചുലവൃക്ഷം, പുന്ന, ബാഖവൃക്ഷം, ബദാം വൃക്ഷം, മണൽച്ചീര, മത്തൻ, മൈലാഞ്ചി, മാതളനാരകം, മുന്തിരിവള്ളി, മുൾച്ചെടി, യവം, ലവംഗം, രോചന, വാളവര, വിഷമഞ്ഞ്, വെളുത്തുള്ളി, വെള്ളരി, സരളവൃക്ഷം എന്നിവയാണ്.